എല്ലാ മക്കൾക്കും മുത്തശ്ശിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം.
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 ഇന്ന് മുത്തശ്ശി ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയോ?
വെറൈറ്റിയിലും വെറൈറ്റി.
വെറൈറ്റി ആയ വെറൈറ്റി ആയ ഒരു സാധനമാണ് കേട്ടോ.
അതെ അതെ
അതെ
അത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും.
അതെ.
അപ്പൊ എന്താ അറിയോ?
പാൽപ്പൊടി കൊണ്ട് laddu.
പാൽപ്പൊടി കൊണ്ടുള്ള ഒരു laddu.
അതെ
അതെ അതെ അതെ. പാൽ laddu എന്നും പറയാം അല്ലേ,
ആ, പാൽ laddu എന്നും പറയാം.
അതെ
എളുപ്പത്തിന് വേണ്ടിയിട്ട്.
ആ ആ
അതെ
ഇനിയിപ്പോ കുട്ടികളിപ്പോ ഇനി ബേക്കറിന്നൊന്നും വാങ്ങി കഴിക്കില്ല.
ബേക്കറി ഒന്നും വേണ്ടേയില്ല ആർക്കും. അപ്പൊ
ആ
അതെ.
ഇത് കണ്ടാ പിന്നെ അതന്നെ ഉണ്ടാക്കി തരൂ അമ്മേന്നൊക്കെ പറയണ്ടാവും.
അതെ അതെ.
അല്ലെങ്കിലും ചെറിയ കുട്ടികൾക്കൊക്കെ പാൽപ്പൊടി നല്ല ഇഷ്ടാണല്ലോ.
ആ അതെ അതെ അതെ.
ഉം.
വെറുതെ തന്നെ വാരി തിന്നേ.
ആ അല്ല, ഇപ്പൊ വലിയവരും കഴിക്കും.
അതെ അതെ. ആ, വലിയവര് കഴിക്കും.
ആ,
അതെ അതെ അതെ.
എനിക്കും ഇഷ്ടാണ്, അമ്മുവിനും ഇഷ്ടാണ്, എല്ലാവർക്കും.
പാൽ, അതെ, പാൽപ്പൊടി കട്ട് തിന്നുക അതൊക്കെ.
അതെ.
പക്ഷെ ഇപ്പൊ നമ്മളവിടെ അധികം പാൽപ്പൊടിയൊന്നും വാങ്ങാത്തോണ്ട് എപ്പോഴേലും വാങ്ങുമ്പോ.
പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ
ആ
ആ
അങ്ങനെ പാക്കറ്റിൽ വരുമായിരുന്നു പാൽപ്പൊടി.
ആ ആ ആ
ആ
അപ്പോൾ ഒരു അഞ്ച് കിലോ ഒക്കെ കൊള്ളുന്ന പാക്കറ്റാ വരിക.
ആ ആ
എന്നിട്ട് ആ പാക്കറ്റ് അന്ന് മഴക്കാലത്ത് സ്ലേറ്റും ബുക്കും ഒക്കെ ഇടാൻ അങ്ങനെ ഓരോ രണ്ട് രണ്ട് പൈസ ഒക്കെ
ആ
ആ
കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ട് വാങ്ങലുണ്ട് ഞങ്ങൾ.
ആ
പാൽപ്പൊടി പാക്കറ്റോ?
ആ, പാൽപ്പൊടി പാക്കറ്റ് എന്താ വെച്ചാൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ടേ.
ആ
ആ ആ ആ
ആ, അന്നൊന്ന് അപ്പൊ അന്ന് ഇങ്ങനെ പാല് കലക്കിയിട്ട് അത് ഹെൽത്ത് സെന്ററിലും കൊടുത്തിരുന്നു.
ആ
ആ ആ
അങ്ങനെ കലക്കിയിട്ട് കൊടുക്കും. അപ്പൊ അതിന്റെ ഇടയിൽ കട്ട ഉടയാത്തത് ഉണ്ടാവുമല്ലോ,
ഉം.
ആ കഴിക്കോ?
അത് ഞങ്ങൾ നടന്നു പോകുമ്പോ തിര തിരയും കട്ട കിട്ടുമെന്നിട്ട് അതും കിട്ടുങ്ങ തിന്നും.
ആ ആ ആ ആ ഐസ്ക്രീം പോലെ.
ഐസ്ക്രീം പോലെയൊന്നുമല്ല, അത്ര സാധനം ഉണ്ടാവില്ല,
അതെ.
ആ
തണുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ
ആ ശരിയാ,
അതെ
അന്ന്.
ആ ഒരു മധുരം കിട്ടും അല്ലേ?
ഫ്രിഡ്ജ് മധുരം കിട്ടും.
അതെ
അന്നൊന്നും ഫ്രിഡ്ജൊന്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ പാൽപ്പൊടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് പറയാൻ തോന്നിയത്.
അത് ഓർമ്മ വന്നെ.
അതെ.
ആ അപ്പൊ നമുക്ക് ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്താലോ മുത്തശ്ശി?
ആ, സാധനങ്ങൾ കാണിക്കാം. അപ്പൊ ഇതിലേക്കൊക്കെ വേണ്ട സാധനങ്ങൾ പറയട്ടെ. പഞ്ചസാര, ഏലക്കായ പൊടിച്ചത്, നെയ്യ്, പാൽപ്പൊടി.
ആ.
പിന്നെന്താ അമ്മേ വേണ്ടത്?
തേങ്ങാപ്പൊടി.
അതെ, ഇതിപ്പോ നിങ്ങക്ക് ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ വെച്ചിട്ട് നമ്മളിപ്പോ പാക്കറ്റ് കാണിച്ചതാട്ടോ. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
അതെ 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 അതെ
തേങ്ങാപ്പൊടി ഇത് നമുക്ക് മെയിൻ ആയിട്ട് ആവശ്യമാണ്.
അതെ.
അപ്പൊ മുത്തശ്ശി ഇന്ന് തുടങ്ങിയാലോ?
ആ, തുടങ്ങാ.
ഇത് കൈ കാപ്പിക്ക് കൂടെ കഴിക്കാലോ വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
അതെയാ.
അതെ അതെ അതെ
ആ, കുട്ടിയൊക്കെ പറഞ്ഞിരുന്നു അവിടെ ഇരുന്നിട്ട്.
അതെ അതെ അതെ.
ആ, അത് കിട്ടിയിട്ട് വേണമെങ്കിൽ എന്നിട്ട് വേണമെങ്കിൽ കളിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിരുന്നു.
കാപ്പി കുടിക്കാൻ. ആ അതെ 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 അതെ.
അപ്പൊ ഇനി ഇത് ഈ ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കുറച്ച്.
മാറ്റ.
ഇതാ ഇതുപോലെ കേട്ടോ ഉണ്ടാവുക.
അതെ
ഇതാ ഉപ്പിൻ്റെ ഒക്കെ പോലെ അല്ലേ കാണുമ്പോ?
അതെ അതെ അതെ. തേങ്ങാപ്പൊടി.
ഉം.
അപ്പൊ ഇത് ഇങ്ങനെയാണോ ഗൾഫിക്കൊക്കെ പോണത്?
ആ അതന്നെ
ആ
ആ ആ അപ്പൊ ഞാനേ
അതന്നെ. ഇത് ചെറിയ മധുരം ഉണ്ടോ തൊ- കഴിച്ചു നോക്കട്ടെ ഞാൻ ഏതായാലും.
ഞാൻ കാറ്ററിങ്ങിനൊക്കെ ഒന്നിച്ച് നാളികേരം എടുക്കാൻ പോകുമ്പോ പറയേ, ഇത് പൗഡർ വലിയ ലോറിയിൽ ഇങ്ങനെ നാളികേരം കയറ്റി പോകും.
ഉം ഉം മധുരം. ആ
അപ്പൊ എന്താ ഇത് പൗഡറാക്കാൻ പോണതാണ് പറയും.
ആ
ആ ഇങ്ങനെ ഒരു രീതിയിലാട്ടുണ്ടാവുക, ചെറിയ കുറച്ചൊരു വലിയൊരു നാളികേരത്തിന്റെ ഇങ്ങനെ ഇതാ.
ആ കറികളിലും പലഹാരങ്ങളിലൊക്കെ പറ്റുമോ വെള്ളം ചേർത്ത്.
അതെ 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 അതെ.
അപ്പൊ ഒന്ന് അങ്ങനത്തെ കിട്ടുച്ചാലേ അപ്പൊ നമുക്ക് ഒരു ദിവസേ അതുകൊണ്ട് കുറച്ച് പായസം ഉണ്ടാക്കി.
ആ പായസം ഉണ്ടാക്കി വെക്കാം അല്ലേ?
എന്താ വെച്ചാ കുറച്ച് ചെറുപയർ ഇരിക്കുന്നുണ്ട്.
അതെ. ആ
അപ്പൊ ഒന്ന് വറുത്ത് ചെറുപയർ പായസം അതുകൊണ്ട്
ആ അപ്പൊ ഒരു ദിവസം ചെറുപയർ പായസം.
അതെ
ഉണ്ടാക്കി വെക്കാം. അപ്പൊ നമ്മൾ നാളികേരം പിഴിഞ്ഞുണ്ടാക്കുന്നതാണോ സ്വാദ്, ഇതാണോ സ്വാദ് എന്ന് നമുക്ക് അറിയാവും ചെയ്യാലോ,
അതെ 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 അതെ
അതെ അതെ അതെ. ആ
അതിനനുസരിച്ച് ചെയ്യാലോ.
അതെ
അതെ അതെ അതെ അതെ
ഇതാണെങ്കിൽ എളുപ്പമായി. മറ്റാ സ്വാദ്
അതെ
അതെ അതെ അതെ.
വെച്ചാൽ അതും ചെയ്യാം.
അതെ.
അപ്പൊ മുത്തശ്ശി നമുക്ക് തുടങ്ങാം അല്ലേ?
അപ്പൊ ആ ഗ്യാസ് ആ ഗ്യാസ് കത്തിക്കുക.
അമ്മ ഗ്യാസ് എത്തിക്കാം.
ആദ്യം ഗ്യാസ് ഗ്യാസ് കത്തിക്കട്ടെ.
അതെ അതെ.
ആ ഉരുളി വെച്ചു.
ഏ ഉരുളി വെച്ചു.
അതെ,
പഞ്ചസാര വെള്ളം അല്ലേ?
അതെ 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 അതെ.
രണ്ട് കപ്പ് വെള്ളമല്ലേ ഒഴിക്കേണ്ടത്?
നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്.
അങ്ങനെ മുക്കിയെടുക്കാം.
ഈ പാൽപ്പൊടി laddu ബേക്കറിയിലൊന്നും കിട്ടില്ല കേട്ടോ മുത്തശ്ശി.
ആ ആ
ബേക്കറിയിലൊന്നും കടയിലൊന്നും വാങ്ങാൻ കിട്ടില്ല. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ laddu തയ്യാറാക്കി എടുക്കാം.
വീട്ടിൽ ഇവിടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ലഡുവൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ അല്ലെ, ചിലർക്ക് ഇനി അത് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക്.
ലഡുവിനെ പറ്റിയിട്ട് കടയിൽ അന്വേഷിക്കാം.
അതെ അതെ.
ആ ഇതും ചെയ്യാം അല്ലേ?
ആ ആ ആ
നമ്മതിട്ടോളൂ. ഇത് പകുതിയല്ലേ ഇടണ്ടേ?
ഉം. അല്ല, ഇത് തിളയ്ക്കണം.
ആ തിളച്ചിട്ട് മതിയോ?
അതെ. ഉം.
ആ ഞാൻ ലഡുവിന് മറ്റേനങ്ങനെയല്ല,
അതെ.
ആ
തിളയ്ക്കുന്ന പഞ്ചസാര ഇടും, പിന്നെ അങ്ങനെ ഇരുന്ന് ആയി
അതെ
ആ ആ ആ.
വരും.
ഇത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം എന്നാണ്. ഞങ്ങൾ ഇതിന്റെ മുന്നേ അവിടെ എറണാകുളത്ത് ഉണ്ടാക്കി നോക്കിയായിരുന്നു. അപ്പൊ ഇങ്ങനെയായിരുന്നു.
അതെ. ആ തിളച്ചിട്ടാട്ടെ.
ആ തിളച്ചിട്ടാ ഇട്ടത്.
ആ
അതിപ്പോ തിളച്ചോ? ആ തിളച്ചു. അപ്പോൾ തന്നെ പറഞ്ഞോട് കൂടി തിളച്ചു.
ആ തിളച്ചു തിളച്ചു. അതെ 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 അതെ. ഒരു കാ ഭാഗം പഞ്ചസാര നമ്മൾ ഇടുകയാണ്. ഇനി നമ്മൾ നന്നായിട്ട് അതിനെ കുറുക്കുകയല്ല, എന്താ പറയാ, ആ കമ്പി രൂപത്തിലാക്കുക.
കമ്പി രൂപത്തിലാക്കുക. അതിങ്ങനെ ഇളകി വരുമ്പോൾ ഇങ്ങനെ ഇതാക്കുമ്പോൾ
ഇതിങ്ങനെ
ആ
ഇങ്ങനെ കമ്പി പോലെ വരും.
വരും. ആ ശരിയാ.
ഇങ്ങനെ ഒരു ഒട്ടി പിടിക്കണ പോലെ.
ആ ആ ശർക്കര അങ്ങനെയാണോ? ശർക്കര അങ്ങനെ.
ശർക്കര ആ അതേ അടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യണം.
ആ ആ ആ
അടയ്ക്ക അതെ. പിന്നെ ശർക്കര ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അടയ്ക്ക് പിന്നെ കുറച്ചും കൂടി ഇതാവാം.
അതെ.
ശർക്കര
ഇപ്പൊ നമ്മള് വീട്ടിലിപ്പോ പാൽപ്പൊടിയൊക്കെ അധികം ഇപ്പൊ എല്ലാ വീട്ടിലും ഉണ്ടാവും. പാൽപ്പൊടി, ഈ തേങ്ങാപ്പൊടി വാങ്ങിക്കുക, പിന്നെ നെയ്യും ഏലക്ക പൊടിച്ചതൊക്കെ അധികം എല്ലായിടത്തും ഉണ്ടാവും.
ചിലർ രാവിലെ ചായ കുടിക്കണവരേ പാൽപ്പൊടി പാല് വരാനൊക്കെ നേരം അപ്പം നേരത്തെ ചായ കുടിക്കേണ്ടവരുണ്ടാവും.
ആ അതെ. ഉം.
അതെ.
അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ആ
പിന്നെ ചിലര് ചായയിൽ ഏലക്കായി ഇടും ഇപ്പൊ.
ഉം.
അപ്പൊ അങ്ങനെ ആവുമ്പോഴേ പാൽപ്പൊടി കൊണ്ടുവച്ചാൽ ചിലപ്പോൾ വല്ലാതിരിക്കില്ല. laddu ഉണ്ടാക്കുക കുട്ടികളെ ഉണ്ടാക്കണ്ട ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറയുമല്ലോ.
ആ ശരിയാ ശരിയാ.
അപ്പൊ നമ്മള് പഞ്ചസാര പഞ്ചസാരേനെ ആലോചിക്കുമ്പോ എന്ത് പാട്ടാ മുത്തശ്ശി ഓർമ്മ വരുന്നത്? ആ മുത്തശ്ശി ഒരു മിഠായി ആർക്കോ വേണം, എനിക്ക് വേണം, എനിക്ക് വേണം,
പഞ്ചാര പാല് മിഠായി ആർക്കു വേണം ആർക്കു വേണം പഞ്ച വേണം എനിക്ക് തരൂ എനിക്ക് തരൂ പഞ്ചാര പാല് മിഠായി.
പഞ്ചാര പാല് മിഠായി.
പപ്പയല്ലേ കൊണ്ടു തന്നത് കുഞ്ഞുടുപ്പ്,
ആ
ആ ആ
മമ്മിയല്ലേ ചുട്ടു തന്നത് നെയ്യപ്പം.
ആ
എനിക്ക് തരൂ എനിക്ക് തരൂ പഞ്ചാര പാല് മിഠായി, പുഞ്ചിരി പഞ്ചാര പാല് മിഠായി.
പാല് മിഠായി. ആ ഏ മുത്തശ്ശി ഗുഡ് ഗുഡ് ഗുഡ്.
പഴയ പാട്ടൊക്കെ
പക്ഷെ ഇത് വരിയൊക്കെ അറിയായിരുന്നോ?
ആ കുറച്ചുകൂടെ ഉണ്ടാവണു.
ആ ആ ഞാൻ മുത്തശ്ശിക്ക് ഇനി ആദ്യത്തെ വരിയല്ലേ.
പച്ചതുമ്പിയെ കാട്ടൂല, പിച്ച പിച്ച നടത്തൂല, കൊച്ചോല പന്ത് കെട്ടിത്തരൂല, കൊച്ചേച്ചി നിന്റെ കൊച്ചേച്ചി, എനിക്ക് തരൂ എനിക്ക് തരൂ പഞ്ചാര പാല് മിഠായി, പുഞ്ചിരി പഞ്ചാര പാല്
ആ പഞ്ചാര പാല് മിഠായി. അമ്മേ
പക്ഷെ ആളെ
മിഠായി.
അതെ മുത്തശ്ശി സൂപ്പർ സൂപ്പർ. അങ്ങനെ ഇപ്പൊ നമ്മളൊരു പഞ്ചസാര ഒരു പാട്ട് പാടി, പഞ്ചാര പാട്ട്.
അതെ
ചീ ഇന്നലെ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, വെഡിങ് ആനിവേഴ്സറി വിഷ് പറയുമെന്ന് ചോദിച്ചിട്ട്.
ആ അത് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ? ആ ആ അപ്പൊ നമുക്ക് ഇതിലൂടെ ഒരു വിഷ് പറഞ്ഞാലോ?
ആ ആ പറയാ പറയാ വിഷ് പറയാ കേട്ടോ.
അതെ
ആ ആ
എബിത്ത് മോളും റോണി മോനും
ആ ആ
അതെ
ഒരായിരം വിവാഹ വാർഷികാശംസകൾ.
അതെ
അതെ അതെ അതെ. നമുക്ക് ഇനി എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം അല്ലേ?
ആ വെച്ച് കാണാട്ടോ.
അതെ
എങ്ങനെ ഉണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ കമന്റ് ചെയ്യൂട്ടോ. അടിച്ചു പൊളിച്ചോ എല്ലാരും.
അതെ അതെ, ടൂറ് പോയോ,
അതെ, എന്തൊക്കെ? അതെ
അതെ
എന്തൊക്കെയാ ഉണ്ടായത് പറയണേ.
അതെ, സ്പെഷ്യൽ എന്തൊക്കെയായിരുന്നു?
അതെ
സ്പെഷ്യൽ എന്തായാലും എന്തൊക്കെയാ ഭക്ഷണം കഴിച്ചത്.
അതെ
അതെ.
മുത്തശ്ശി ഭക്ഷണത്തിന്റെ ആളല്ലേ, അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം മുത്തശ്ശി കാര്യമായിട്ട് അറിയേണ്ടതേ.
അതെ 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 അതെ.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ കമ്പി പോലെയായി വന്നിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ.
അതാ അതാ അതാ
അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് എന്താ ചെയ്യണത്? പാൽപ്പൊടി
പാൽപ്പൊടി
പാൽപ്പൊടി ഇട്ട് ഇളക്കുകയാണ്.
കൊട്ടുക.
ഇതേ പാൽപ്പൊടി ഇട്ട് ഇളക്കട്ടെ.
അതെ അതെ അതെ.
അതാ പാൽപ്പൊടി ഇടുകയാണേ. ആ
പാൽപ്പൊടി ഇട്ട് ഇളക്കുകയാണ്.
ആ മതി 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 മതി.
ഇതാ നല്ലോണം പാൽപ്പൊടി ഇട്ട് ഇളക്കി ഇളക്കി മറയ്ക്കണം. ഇതാ അപ്പൊ നമ്മളുടെ ഇതന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആവല്ലോ മുത്തശ്ശി.
ഹായ്. അതെ, പാൽപ്പൊടിയും പഞ്ചസാരയും
അതെ അതെ അതെ. ആ ഇനി അതിലേക്ക് ഏലക്കായ,
ഏലക്കായ
കുറച്ച് മതിയല്ലേ?
കുറച്ച് ഏലക്കായ തുള്ളി മതി. ആ ആ മതി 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 മതി. മുത്തശ്ശിക്ക് പിന്നെ ഏലക്കായ ഭയങ്കര ഇഷ്ടാ.
അതെ.
ആ അത് ഇതങ്ങനെ പൊങ്ങി വരുന്നുണ്ട് അല്ലേ?
ആ കുറച്ച്
അതെ അതെ അതെ. ഇനി നമ്മൾ ഇതിലേക്ക് എന്താ ഇടുക?
തേങ്ങാപ്പൊടി,
യെസ്,
ഇതൊക്കെ എടുത്തട്ടെ.
തേങ്ങാപ്പൊടി ഇടണു.
തേങ്ങാപ്പൊടി ഇടുക. നല്ലോണം ഇളക്കി മറയ്ക്കുക.
ഇപ്പൊ
അപ്പൊ അത് അതിലേക്ക് ഞാൻ ഒരു തുള്ളി നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
അതെ.
ഇനി നമ്മൾ
ഇനി നമ്മൾ നമ്മളുടെ അപ്പൊ ഇതാ നമ്മള് നമ്മളെ മാവ് ഇതിലേക്ക്, മാവല്ല അങ്ങനെ ഉരുട്ടാൻ പാകത്തിന് ഇതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മള് ഉരുട്ടുക.
ഇത് മാറ്റുകയാണ്, ഉരുട്ട്.
മുഴുവൻ ചൂടാറാൻ പാടില്ല, കുറച്ച് ചൂടാറുക.
അതെ അല്ലേ?
നമുക്ക് ഉരുട്ടാൻ കയ്യിന് പാകത്തിലുള്ള ചൂട്,
കയ്യിന് പാകം ആവണ സൈസ് അല്ലേ?
ചൂട് പാകം എത്രത്തോളം എത്തിയിട്ടാണ്.
അതെ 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 അതെ. അപ്പതാ മുത്തശ്ശി
അതെ. ഇനി അടുത്തത് laddu ഉരുട്ടാൻ നോക്കാം.
നമ്മള് laddu ഉരുട്ടാൻ നോക്കാല്ലേ?
അതെ.
ചൂടുണ്ടോ മുത്തശ്ശി?
ഇല്ല, അതിന് ചൂടൊന്നുമില്ല.
ആ ചൂടുണ്ട്.
ഏ നമ്മളിതാ laddu ഉരുട്ടാൻ മുത്തശ്ശി ഇതാ ഉരുട്ടുന്നു. അമ്മേ ഉണ്ട കാണിക്കൂ.
ഇതാ ഉണ്ടോ?
ആ അപ്പതാ ഇവരെല്ലാരും ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. ഇനി നമ്മൾ ഇതിലിട്ടിട്ട് ഒന്നുകൂടെ ഉരുട്ടും.
അതെ നമ്മള് അതെ ഈ പൊടി ഇതാ കുറച്ച് മേലെ കൂടെ ഇങ്ങനെ വെതറി
അപ്പോൾ ഇതാ
ഇതാ നമ്മള് രണ്ട് രണ്ട് laddu ആയിട്ടുണ്ട്.
രണ്ട് രണ്ട് laddu
നമ്മളിതാ ഒരു laddu ഇതാ അതാ.
ചൂട് ഇതാ അങ്ങനെ ഉരുട്ടുക.
അതെ മെല്ലെ ഉരുട്ടിയത് അമ്മ എന്നാ കാണിക്കൂ ഉണ്ട.
ഇതാ ഇതാ
ഇതാ അങ്ങനെ നമ്മള് മറ്റേ കൈ മാറ്റുമ്മേ, ഉണ്ട കാണിക്കൂ.
ഇതാ
ഉണ്ട കാണാനില്ല. ആ അതാ നമ്മള് laddu രൂപത്തില്. ഇനി അമ്മ ഇവിടെ വെച്ചോളൂ, ഞാൻ ഇതിന്റെ മുകളിൽ കൂടെ ഇടാം, എനിക്കിഷ്ടം ഇടാൻ.
അതെ.
ഇതാ നമ്മള് ലഡുവിന്റെ മേലെ കൂടെ ഇതാ ഇങ്ങനെ വെതറുക. ഇതാ ഈ രൂപത്തിലാവട്ടോ ലാസ്റ്റ് കിട്ടുക നമുക്ക് laddu.
ഇതാ മേലെ കൂടെ വെതറുക.
മേലെ കൂടെ ഇങ്ങനെ വെതറുക.
ഇതാ എന്നിട്ട് ഇങ്ങനെ ആക്കുക. ഇതാ
എന്നിട്ട് ലാസ്റ്റ് ഒന്നും കൂടെ ഒന്നട് ഉരുട്ടുക.
ഉരുട്ടുക. തേങ്ങാപ്പൊടി നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയോ.
അതെ അതെ
നെയ്യ് പരത്തി കയ്യിൽ, എന്നിട്ട് കുറച്ച് തീർത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതാ.
അതെ ഉണ്ടയായി. അമ്മയെ കാണിക്കൂ.
അതെ. ഇതാ
ഇതാ ഇങ്ങനെ ഉണ്ടായതിനു ശേഷം നമ്മൾ ഇനി ആദ്യം നമ്മളെ നാളികേര നാളികേര പൊടിയിലേക്ക് ഇടും അല്ലേ?
ഇതാ ഇതാ. അതെ. ആ അങ്ങനെ ഇട്ടിട്ട് നാളികേരപ്പൊടി എടുത്ത് ഇതിൻ്റെ മേലെ ഇടുക. ഇതാ അങ്ങനെ ഇടുക. എന്നിട്ട് ഇതിലിട്ടിട്ട് ഉരുട്ടുക, ഉരുട്ടിയെടുക്കുക കേട്ടോ.
അതെ
ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതാ.
അതെ ഇപ്പൊ കറക്റ്റ് ഉണ്ടേ.
അതെ. നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ, അതാണ് ഇത്ര. അല്ലേ ഇതിന് കുറച്ചും കൂടെ എണ്ണം കിട്ടും കേട്ടോ. രണ്ട്. ഇതൊന്നും കൂടെ ഷേപ്പില്ലെങ്കിൽ ഒന്നും കൂടെ ഇതിലിട്ടിട്ട് ഉരുട്ടിയെടുക്കാം. ഇതാ.
അപ്പൊ അമ്മേ മുത്തശ്ശി
അതെ
ആ
നമ്മള് laddu സക്സസ് ആയി അല്ലേ?
ആ
അതെ
നല്ല ഭംഗിയായി വന്നിട്ടുണ്ട്.
നല്ല ഭംഗിയായി.
അതെ
ഇനി അത് നമ്മള് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് അല്ലേ?
അതെ അതെ. ഇതാ
അതെ ഇതാ മാറ്റിക്കോളൂ.
യാ ദാ മുത്തശ്ശിയുടെതാ മൂന്നെണ്ണം.
അതെ,
ഏ സക്സസ്. നമ്മളെ laddu അങ്ങനെ വിജയകരമായി പൂർത്തിയായിരിക്കുന്നു.
ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
അതെ അതെ
ഇത് മറ്റേ ലഡുവിനെക്കാട്ടി എളുപ്പമാണ് ഉണ്ടാക്കാനേ.
അതെ, ബൂന്തി ഉണ്ടാക്കണ്ട.
ആ ആ
അതെ
പിന്നെ ഇനിയിപ്പോ അത് ഉരുട്ടാൻ പറ്റില് പക്ഷെ വൈക്കില് എന്നുള്ളതൊന്നും ടെൻഷൻ വേണ്ട.
ഇത് കുറച്ച് തണുത്താലും ഉരുളേ
അതെ
ഉരുട്ടാൻ ആ
കിട്ടുള്ളൂ.
അതെ അതെ അതെ
എളുപ്പമുണ്ട്.
മറ്റേതല്ല, മറ്റേ ചൂട് ചൂടോടെ കുറച്ച് ചെയ്യണം, എന്നാലേ ശരിയായി വരുള്ളൂ.
അതെ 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 അതെ, ആ ചൂടോടെ കൈ കൊണ്ട് ചിലർക്ക് ചെയ്യാൻ പറ്റില്ല, അപ്പൊ ബുദ്ധിമുട്ടായിരിക്കും.
അതെ. ഉം.
ഇത് എളുപ്പല്ലേ?
ആ
അതെ അതെ അതെ.
പാൽപ്പൊടി ഉണ്ടെങ്കിൽ വീട്ടിൽ ഭംഗിയുള്ള സ്വാദേറിയ laddu.
പക്ഷെ ഇനി ചിലവ് നോക്കണം, എത്രത്തോളം വരും ഇതിന് ചിലവ്, മറ്റേ laddu ആണോ ഏതാന്നുള്ളത് നോക്കിയാൽ അറിയാം.
അതെ അതെ അതെ
അപ്പം അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി നോക്കുകയും ചെയ്യാം.
അതെ
മറ്റേത് നമ്മൾ അധികം അങ്ങനെ കഴിച്ചല്ലേ, പക്ഷെ ഇങ്ങനത്തെ അങ്ങനെ അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല.
അതെ, കഴിച്ചിട്ടില്ല. അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടാവും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും.
അതെ അതെ അതെ. അപ്പൊ ദാ നമ്മളെ
പിന്നെ എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. ഇതാ.
ഇപ്പൊ ദാ നമ്മളെ സ്വാദേറിയ പാൽപ്പൊടി laddu ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
അതെ, കാണാൻ നല്ല ഭംഗിയില്ലേ അമ്മു?
അതാ
അതെ,
ഉം.
ടേസ്റ്റ് നല്ല രസമുണ്ട്. ഞാനിതില് ഏഴെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാന്
അത്
കഴിച്ചു.
അതെ അതെ അതെ
ചെറുത് ഞാൻ ഒടുക്ക ഉരുട്ടിയത് അല്ലേ?
അതെ അതെ അതെ
അതെ അതെ അതെ. കാരണം എങ്ങനെയുണ്ട് സ്വാദ് എന്നുള്ളത് വീഡിയോ തന്നെ പറയാലോ.
ആ
അതെ അതെ.
അപ്പൊ ഇനി
ബൈ ബൈ. അടുത്ത ബൈ, നാളെ വരാം മുത്തശ്ശി കേട്ടോ.
ബൈ
അതെ അതെ.
ബൈ.
ബൈ.